Hi friends, Nishad padhinhattumuriയാണ്. Kozhikode നിന്നും ഗുരുവായൂരിലേക്ക് പോകുന്നവരും അതുപോലെ തന്നെ ഗുരുവായൂരിൽ നിന്നും Kozhikode ഭാഗത്തേക്കും യാത്ര ചെയ്യുന്നവർ എന്തായാലും ഈ വീഡിയോ കണ്ടിരിക്കണം. ഇപ്പോൾ ഗുരുവായൂരിൽ നിന്നും നിങ്ങൾ എടപ്പാൾ വഴി നേരെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് മിനി പമ്പേൻ്റെ അവിടെ ഫ്ലൈ ഓവർ കാണും. അപ്പോൾ എല്ലാവർക്കും സംശയമാണ് എങ്ങനെയാണ് ആറുവരി പാതയിൽ കയറുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പാൾ റോഡിൽ കൂടെ വന്നിട്ട് ഈ mini pamba ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തുകൂടെ പോയിട്ട് നേരെ പഴയ കുറ്റിപ്പുറം പാലം വഴി മുന്നോട്ട് പോവുക. എന്നിട്ട് കുറ്റിപ്പുറം ജംഗ്ഷനിലെത്തുമ്പോൾ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്നും ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് റൈറ്റിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു റാമ്പ് കാണും ആറുവരി പാതയിൽ കയറാൻ വേണ്ടിയിട്ട്. ആ വഴി നേരെ നിങ്ങൾക്ക് ആറുവരി പാതയിൽ കയറുകയാണെങ്കിൽ തന്നെ വളാഞ്ചേരി, Malappuram, Kozhikode ഭാഗത്തേക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് എടപ്പാൾ റോഡിൽ മിനി പമ്പിൽ വന്ന ഫ്ലൈ ഓവർ കേട്ടോ. അതിൻ്റെ അടിഭാഗത്തോട് വാഹനം പോകുന്നതുകൊണ്ടോ നിങ്ങൾ എടപ്പാൾ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനം നേരെ കുറ്റിപ്പുറം ടൗണിലേക്ക് പോകുന്ന അങ്ങനെ കേട്ടോ. പഴയ കുറ്റിപ്പുറം പാലം വഴിയാണ് കടന്നു പോണത്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നമ്മൾ Kozhikode ഭാഗത്തുനിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എങ്ങനെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ Kozhikode കഴിഞ്ഞാൽ പിന്നീട് വളാഞ്ചേരി, വളാഞ്ചേരി കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ റെയിൽവേ മേൽപ്പാലം വരുന്നുണ്ട് കുറ്റിപ്പുറം. ആ റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞ ഉടനെ മുന്നോട്ട് കൊണ്ട് വരുന്ന സമയത്ത് കുറ്റിപ്പുറം ജംഗ്ഷനിൽ നിന്ന് ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്കൊരു റാമ്പ് താഴത്തേക്ക് കാണും കുറ്റിപ്പുറം ജംഗ്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുറ്റിപ്പുറം ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പഴയ കുറ്റിപ്പുറം പാലം വഴി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേരെ എടപ്പാൾ റോഡിലേക്ക് എത്തുന്നതാണ്. ഇനിയിപ്പോൾ അഥവാ നമ്മൾ ഈ റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ട് ഇവിടെ റാമ്പ് മുഖാന്തരം താഴത്ത് ഇറങ്ങാൻ മറന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. നേരെ മുന്നോട്ട് പോവുക. കുറ്റിപ്പുറം പാലവും mini pamba ഫ്ലൈ ഓവറും കഴിഞ്ഞിട്ട് നേരെ അയ്യങ്കലം അണ്ടർപാസ് വരുന്നുണ്ട്. അതിന് മുൻപായിട്ടൊരു എക്സിറ്റ് ഉണ്ട്. അവിടുന്ന് എക്സിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ നേരെ ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പഴയ നമ്മൾ എടപ്പാൾ റോഡിലേക്ക് കയറുന്നതാണ്. ഇനിയിപ്പോൾ അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ പോയി കഴിഞ്ഞാൽ ചാവക്കാട്, ചാവക്കാട് നിന്ന് നിങ്ങൾക്ക് ഗുരുവായൂർ ഭാഗത്തേക്കും പോകാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ പണികൾ പൂർത്തിയായതിനു ശേഷം മാത്രമേ ഇങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിനും അതുപോലെ തന്നെ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിനും ഇടയിലുള്ള റാമ്പിൻ്റെ അവിടെ കുറച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ Kozhikode ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ എടപ്പാൾ വഴി പോയി ഗുരുവായൂർക്ക് പോകേണ്ട ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുമ്പം ഫ്ലൈ ഓവർ എത്തിക്കഴിഞ്ഞാൽ ചാവക്കാട് നിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്ക് വരുന്ന മൂന്നുവരിപ്പാതയുണ്ട്. അതിൽ കൂടെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നീല ഡ്രമ്മുകൾ നിരത്തിയിട്ടുണ്ടാകും. അവിടുന്ന് you turn എടുത്തിട്ട് താഴത്തേക്ക് റാമ്പ് വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തെത്തി. പിന്നീട് നിങ്ങൾ റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ കുറ്റിപ്പുറം പഴയ പാലത്തിൻ്റെ അങ്ങോട്ട് പോകാനുള്ള റോഡുണ്ട്. ആ വഴി നിങ്ങൾക്ക് നേരെ പോയി കഴിഞ്ഞാൽ എടപ്പാൾ റോഡ് വഴി നേരെ ഗുരുവായൂർ പോകാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് എടുക്കണ്ടെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ പോവുക. പോയി കഴിഞ്ഞിട്ട് അയ്യങ്കലം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് എക്സിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അയ്യങ്കലം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ എടപ്പാൾ റോഡിലേക്ക് എത്തും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ യാത്ര ചെയ്യേണ്ടത്. Kozhikode ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളും അതുപോലെ തന്നെ ഗുരുവായൂരിൽ നിന്നും Kozhikode ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും കേട്ടോ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.